മുസ്ലിം ലീഗ് ഉണ്ടാക്കിയത് കായിക മിത്തല മില്ലത്തൊക്കെയാണ്. പക്ഷേ കേരളത്തിൽ അത് വളരുന്ന ഒരു ചരിത്ര പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ വഹാബികളുടെ കൈയിലായിരുന്നു ലീഗ് കുറേ കാലം. ആവിർഭാവ കാലം വഹാബികളുടെ കയ്യിൽ, ഒരു വളർച്ചയും വരുന്നില്ല. പിന്നെ ഈ ഖിലാഫത്ത് പ്രസ്ഥാനം ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ട് സമസ്ത യോജിച്ച് പ്രവർത്തിച്ച, സമസ്ത എന്ന് പറഞ്ഞാൽ സമസ്തയിൽ അന്നുണ്ടായ പണ്ഡിതന്മാർ യോജിച്ച് പ്രവർത്തിച്ചതായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനം എന്താ മുസ്ലിങ്ങളായിട്ടുള്ള ഇഷ്യൂലൊക്കെ പിന്നെ പണ്ഡിതന്മാർ ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ട് അകന്നപ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ സാമീപ്യമുള്ള ഒരു പ്രസ്ഥാനം ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പണ്ഡിതന്മാരാകുന്നപ്പോൾ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് ഒന്നും ആകുന്നു. അപ്പം അങ്ങനെ ന്യൂട്രലിൽ പോകുന്ന സമയത്താണ് മുസ്ലിം ലീഗിന്റെ രൂപീകരണമൊക്കെയല്ലേ വരുന്നത് കേരളത്തിൽ. ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിന്റെ പാർട്ടി തമിഴ്നാട്ടിൽ വന്നപ്പം കേരളത്തിലും അത് വ്യാപിക്കാൻ പിന്നെ പരിശ്രമിക്കാൻ തുടങ്ങി. പക്ഷേ അന്നത്തെ ഒരു കേരള പശ്ചാത്തലത്തിൽ പിന്നെ വഹാബികൾ അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്നു. ഒരു തരത്തിലും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കാരണം മുന്നോട്ടെന്ന് പറഞ്ഞാൽ വളരുന്നില്ല ലീഗ്, കൂടുതൽ കമ്മിറ്റികളോ ശാഖകളൊന്നും വരുന്നില്ല. ആ തരത്തിലാണ് പാങ്ങുസ്താദൊക്കെ, പതി ഉസ്താദാണോ പാങ്ങുസ്താദാണോ ലീഗിൽ മെമ്പർഷിപ്പ് എടുക്കുന്നു പറയുന്നത്. ആ സമയത്ത് പിന്നെ ജനങ്ങൾ പണ്ഡിതന്മാരെ ഫോളോ ചെയ്തിട്ടാണല്ലോ പോകുന്നത്. ഇപ്പൊ ജനങ്ങൾ സ്വാഭാവികമായിട്ടും പണ്ഡിതന്മാർ കോൺഗ്രസ് നകരുമ്പോൾ ജനങ്ങളും കോൺഗ്രസ് നഗരം പിന്നെ അങ്ങനെ ന്യൂട്രലായിട്ട് പോയി. അപ്പോൾ പണ്ഡിതന്മാർ ലീഗുമായിട്ട് സഹകരിക്കാൻ തുടങ്ങിയപ്പോൾ മുസ്ലിം ലീഗ് ലീഗുമായിട്ട് സഹകരിച്ചു. അപ്പോൾ അതിനൊക്കെ എത്രയോ ശേഷമാണ് ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ലീഗിലേക്ക് കടന്നു വരുന്നത്. അവർ വന്നപ്പോഴാണ് പിന്നെ എന്തുണ്ടായത്, മുസ്ലിം ലീഗിന് പിന്നെ വളർച്ചയുണ്ടായത്. ഇതല്ലേ യഥാർത്ഥ ചരിത്രം. അപ്പം മുസ്ലിം ലീഗ് വളരുന്നത് സമസ്തന്റെ പണ്ഡിതന്മാരെ കൊണ്ടും സമസ്തനെ ഫോളോ ചെയ്തിട്ടുള്ള ഔലിയാക്കളായ തങ്ങന്മാരെ കൊണ്ടും സയ്യിദന്മാരെ കൊണ്ടൊക്കെയാണ്. അല്ലാണ്ട് മുസ്ലിം ലീഗിന് കേരളത്തിലൊരു വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. ഏഹ് സമസ്തയിലൂടെ വളർന്നു വന്ന സമസ്തയ്ക്ക് വേണ്ടി ബീജാവാകം നൽകിയ പണ്ഡിതന്മാർ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രതലത്തിലാണ് മുസ്ലിം ലീഗിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ അതിനെ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. കാരണം മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ പ്രതലത്തിൽ സമസ്ത എന്തായാലും വളർന്നിട്ടില്ല. എന്താ കാര്യം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത വന്നിട്ടുണ്ട്, ഔദ്യോഗികമായിട്ട് സംഘടനാ ലെവലിൽ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ട്, രൂപീകരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ സംഘടനാ ലെവലിൽ സമസ്ത വന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലല്ലേ രാജാജി ഹാളിൽ മദ്രാസിൽ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് ലീഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കേരളത്തിൽ അതിന്റെ വളർച്ച വരുന്നത് നാൽപ്പത്തെട്ട് കഴിഞ്ഞതിന് ശേഷം, സ്വാതന്ത്ര്യം കഴിഞ്ഞതിന് സ്വാതന്ത്ര്യത്തിന് മുമ്പേ ഇവിടെ സമസ്ത ഉണ്ടല്ലോ. അപ്പൊ സമസ്ത ഉണ്ടാക്കിയെടുത്ത ഒരു ആത്മീയ അന്തരീക്ഷമുണ്ട് ജനങ്ങൾക്കിടയിൽ. ആ ഒരു പ്രതലത്തിലാണ് മുസ്ലിം ലീഗ് വരുന്നതും വളരുന്നതും. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് പുറത്ത് മുസ്ലിം ലീഗിന് വളർച്ചയില്ലാത്തതും. കാരണം അന്നേരം ചോദിക്കും അവിടെ പണ്ഡിതന്മാരില്ലേ? പണ്ഡിതന്മാരുണ്ട്. പക്ഷെ സുന്നത്തേമായത്തിനെ ഫോളോ ചെയ്യുന്ന പണ്ഡിതന്മാർ ഉത്തരേന്ത്യയിൽ കുറഞ്ഞു പോയി. എല്ലാം വഹാബിസും തബ്ലീഗിലും കയറിക്കൂടിയ പണ്ഡിതന്മാരാണ്. അവർക്ക് ഒരു ഒരു ജനതയെ നടത്താൻ കഴിഞ്ഞില്ല. നേരെ മറിച്ച് കേരളത്തിലൊരു ജനതയെ നടത്താൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? ആത്മീയമായ ഉന്നതിയിലുള്ള സൂഫിയാക്കളായ സുന്നികളായ പണ്ഡിതന്മാരായിരുന്നു. ആ പണ്ഡിതന്മാരുണ്ടാക്കിയെടുത്ത പ്രതലത്തിലാണ് ലീഗ് വളരുന്നത്.
എന്നാൽ ഉത്തരേന്ത്യയിൽ പണ്ഡിതന്മാരുണ്ടോന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഉണ്ട്. എന്തുകൊണ്ടാണ് ലീഗാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എങ്ങനെയാ അറിയോ? ഏഹ് മുസ്ലിം ലീഗ് ആടെ ഇല്ലാത്തതുകൊണ്ടാണ് ആടെ ഒരു പണ്ഡിത പിന്നന്മാർക്കൊന്നും മുന്നോട്ട് വരാൻ കഴിയാത്തതും മറ്റൊക്കെ മുസ്ലിം ലീഗിന്റെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടെന്ന് പറയും. നേരെ മറിച്ച് അങ്ങനെയല്ല, അവിടെയുള്ള പണ്ഡിതന്മാരൊക്കെ സുന്നികളായിരുന്നില്ല, ഭൂരിഭാഗം ഉണ്ട്. പക്ഷെ ഭൂരിഭാഗം പണ്ഡിതന്മാരും തബ്ലീഗിനെയും വഹാബിസത്തിനും ഫോളോ ചെയ്യുന്ന പണ്ഡിതന്മാരായിരുന്നു. അവർക്ക് അവ അവരാണ് വലുത്, മറ്റാരും ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സമുദായത്തിന് വഴി നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഒരു പ്രതലം ഇല്ല അവിടെ, മുസ്ലിം ലീഗിന് വളരാനുള്ള ഒരു പ്രതലം അവിടെ ഇല്ല. ശരിക്കും മുസ്ലിം ലീഗിന് വളരാനുള്ള പ്രതലം കേരളത്തിലുണ്ടായത് കേരളത്തിലുള്ള പണ്ഡിതന്മാരുണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ നമ്മളിതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നു പറഞ്ഞാൽ സമസ്ത തന്നെയാണ്, പണ്ഡിതന്മാർ തന്നെയാണ് വലുത്. അത് കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ രാഷ്ട്രീയം.